Bigg Boss Malayalam season 7 mid week eviction നടന്നിരിക്കുകയാണ്. ആദിലയാണ് ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷനായിട്ട് പുറത്തു പോയത്. എങ്ങനെയാണ് ആദില ഔട്ടായെന്ന് ചോദിച്ചാൽ ഒരു മനോഹരമായ ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. ഇവരെല്ലാവരും, അതായത് ആ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് വീട്ടിലുള്ള 7 പേരും ഒരുമിച്ച് ആക്ടിവിറ്റി ഏരിയയിൽ വരികയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ വന്ന് ഇവരുടെ മെമ്മറികളെല്ലാം അവിടെ കാണിക്കുകയാണ്. അതായത് ഓരോ വ്യക്തികളും ആ ബിഗ് ബോസ് വീട്ടിൽ വന്നത് മുതൽ ഈ നിമിഷം വരെയുള്ള നിമിഷങ്ങളെല്ലാം ബിഗ് ബോസ് ഇങ്ങനെ മാറി മാറി കാണിച്ച ശേഷം ഏറ്റവും ഒടുവിലായിട്ട് ആ ബോർഡിൽ Adila evicted mid week eviction എന്ന് കാണിച്ച് ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ഇപ്പോൾ നടന്നു കഴിഞ്ഞു. നാളത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടോപ്പ് 6 6 പേരുമായിട്ടായിരിക്കും ഇത്തവണ Bigg Boss Malayalam season 7 grand finale നടക്കുക. അതിനകത്ത് ഇത്രയും ദിവസം 3 ദിവസം നിന്നപ്പോൾ ആദിലയ്ക്ക് കിട്ടിയ വോട്ട് നൂറയുടെ വോട്ടാണ്. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന ഒരു പരിപാടി കൂടി ബിഗ് ബോസ് ഇത്തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കിട്ടുന്ന വോട്ടെല്ലാം നൂറയ്ക്കായിരിക്കും കിട്ടുക. എന്തായാലും ബിഗ് ബോസിൽ നിന്നും നൂറ ഇപ്പോൾ ടോപ്പ് 2ഓ ടോപ്പ് 3ഓ ഒക്കെ എത്താനുള്ള പോസിബിലിറ്റീസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആദില ഈ പറഞ്ഞതുപോലെ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, ആ ഗ്രാൻഡ് ഫിനാലെ ലിസ്റ്റിൽ ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ നൂറയ്ക്ക് ചാൻസ് ഉണ്ടായിരുന്നു. എന്തായാലും ആദില ബിഗ് ബോസ് വീട്ടിനോട് വിട പറഞ്ഞത് വലിയ കാഷ്വലായിട്ട് ആണ് എല്ലാവരും കാണുന്നത്. കാര്യം പണപ്പെട്ടി വരുമ്പോൾ തന്നെ നേരത്തെ അത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത ആളാണ് ആദില. അപ്പോൾ ആദിലയുടെ ആ ഒരു എവിക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ആർക്കും വലിയ രീതിയിലുള്ള ഒരു വിഷമങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരു പ്രോസസ്സായിരുന്നു. ആദിലയ്ക്ക് തന്നെ അറിയായിരുന്നു ചിലപ്പോൾ ഈ ആഴ്ച താനായിരിക്കും പോവുക എന്നുള്ളത്. എന്തായാലും നെവിൻ സേഫാണ്. 6 പേരായിട്ടാണ് ഇത്തവണ ഗ്രാൻഡ് ഫിനാലേക്ക് പോവുക. അനീഷ്, അനുമോൾ, ഷാനവാസ്, അക്ബർ, നൂറ, നെവിൻ ഇവർ 6 പേരായിരിക്കും ഇത്തവണ ഗ്രാൻഡ് ഫിനാലിൽ ഉണ്ടാവുക. കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുക എന്നുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.